നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റാണ്. നമുക്കെല്ലാവർക്കും ഏറെ സുപരിചിതനാണ് ഈ വ്യക്തി. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ താരമായിരുന്നു സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ. ഒറ്റ സിനിമ കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മുന്നിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പലരും ഇദ്ദേഹത്തെ കളിയാക്കാറുണ്ട്, പലരും പരിഹസിക്കാറുണ്ട്. ഇയാൾ ചില സമയത്തൊക്കെ കോമാളിത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ട്. പല നടിമാർക്കെതിരെയും രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ കേസുകൾ ഇദ്ദേഹത്തിനെതിരെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഒരു പോസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ശരിക്കും നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ എത്രയൊക്കെ പരിഹസിച്ചാലും കളിയാക്കിയാലും ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു വിഷമം ഉണ്ടാവൂലേ? അതിപ്പം ദുഷ്ടന്മാരാണെങ്കിൽ പോലും നമുക്കതൊരു വിഷമം തന്നെയാണ്. എനിക്ക് ക്യാൻസറാണ്, കൂടി വന്നാൽ 2 മാസം, അതിനപ്പുറം ജീവിക്കില്ല, സന്തോഷ് വർക്കി. സത്യത്തിൽ ഇത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇന്ന് കേരളത്തിൽ കൊച്ചു കുട്ടികളോട് ചോദിച്ചാലും സന്തോഷ് വർക്കി ആരാണെന്ന് ചോദിച്ചാൽ അവർ പെട്ടെന്ന് പറയും നമ്മുടെ ആറാട്ടണ്ണനിലെന്ന് പറയും. ആറാട്ടെന്ന് പറയുന്ന ലാലേട്ടൻ്റെ സിനിമ ഇറങ്ങിയ സമയത്താണ് ഈ സന്തോഷ് വർക്കി ഇത്രയും വലിയ രീതിയിൽ വൈറലായത്. പിന്നീട് എല്ലാവരും വിളിക്കുന്ന ആറാട്ടണ്ണ ആറാട്ടണ്ണ എന്നുള്ള ഇതാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇയാൾ ഫെയിം ആകാൻ വേണ്ടി അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ വീണ്ടും എന്തെങ്കിലും ഒരു സിമ്പതി കിട്ടാൻ വേണ്ടി ചെയ്തതാണോ എന്നൊക്കെ പെട്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ ഞാൻ പല മീഡിയാസിന്റെ വാർത്തകളൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ തന്നെ ചില മാധ്യമങ്ങളിൽ വന്നിട്ടൊരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. ഇത്രയധികം പരിഹസിച്ചിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു വാർത്തയുടെ അടിയിൽ വന്നിട്ട് ചില കമന്റുകൾ ഇട്ടിരുന്നു. കാരണം ഞങ്ങളൊക്കെ നിങ്ങളെ പരിഹസിച്ചാണ്, പക്ഷെ ഇത് കേട്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മനസ്സിന് വല്ലാത്തൊരു വിഷമമുണ്ടായി എന്ന തരത്തിലൊക്കെ ഒരുപാട് കമന്റുകളും പോസ്റ്റുകളൊക്കെ ഞാൻ അതിനകത്ത് കണ്ടു. എന്താണ് ശരിക്കും സത്യാവസ്ഥ എന്നുള്ളത് അറിയണമല്ലോ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ സന്തോഷ് വർക്കി പറയുന്നത് എന്താണ് എന്ന് കേട്ടു നോക്കുക.
അണ്ണന് ക്യാൻസർ ആണ്, ഇത് മാറാത്തൊരു അസുഖമാണ് എന്ന് ഡോക്ടർ പറയുകയായിരുന്നോ, അത് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് ചെയ്യുകയായിരുന്നോ, ആരെങ്കിലും വിളിച്ച് കളിയാക്കിയതാണോ?
ടെസ്റ്റ് നടത്തി, ടെസ്റ്റ് നടത്തി, ടെസ്റ്റ് നടത്തി.
ടെസ്റ്റ് നടത്തി. എവിടാ നടത്തിയത്?
ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ചോദ്യം കിട്ടില്ല.
എഴുതിയിട്ട ആറാട്ടണ്ണന് ഇതിന്റെ റിപ്പോർട്ടും കൂടി ഇടാവല്ലോ, അല്ലെ റിപ്പോർട്ടും പോസ്റ്റ് ചെയ്യാവല്ലോ, അതെന്തുകൊണ്ട് ചെയ്തില്ല? ഇപ്പൊ ആറാട്ടണ്ണൻ കിടന്നത് വേറെ ഒന്നുമല്ല, ആൾക്ക് നല്ല പെയിൻ ഉണ്ടല്ലേ?
ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സ്നേഹമാണ്. അതിപ്പോൾ കിട്ടുന്നുണ്ട്. ആൾക്കാർ പോസിറ്റീവ് വരുന്നുണ്ട്, കളിയാക്കുന്നവർ പോലും പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. പല ഹോസ്പിറ്റലിൽ നടക്കുന്ന ബിസിനസ്സാണ്. പേര് ഞാൻ പറയുന്നില്ല. ആക്ടർ ജഗദീഷിൻ്റെ വൈഫല്ല ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതാണ്. അവർ റിപ്പോർട്ട് കൊടുത്താണ്. ഈ ഹോസ്പിറ്റലിൽ നടക്കുന്ന വെറും കച്ചവടമാണ്.
ഇത് ആറാട്ടണ്ണൻ സംസാരിക്കുമ്പോൾ ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അത് വേദനയുടെ ഭാഗമാണോ?
എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ബോൺ പെയിൻ ഉണ്ട്. റിപ്പോർട്ട് ചോദിക്കുന്നതിന് ഒരു തെണ്ടിത്തരമാണ്.
ഒരുപക്ഷെ അവർ റിപ്പോർട്ട് ചോദിക്കുന്നത് നല്ല ഡോക്ടറിനെ കാണിക്കാനല്ലേ?
അവരെ ആവുന്നല്ല, അവർക്ക് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. ആരും തുറന്നു പറയാത്ത പല കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായത്. ഞാൻ ടൂ മച്ച് ഫ്രാങ്ക് ആയിപ്പോയി, അതുകൊണ്ട് എനിക്ക് ഒരുപാട് നഷ്ടമുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിലുള്ള അല്ലെങ്കിൽ എനിക്ക് കിട്ടിയാണ്. എൻ്റെ ബന്ധുക്കളുള്ള ഒരുപാട് പേര് എന്നോട് ഭയങ്കര ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. എന്നെ 12 വയസ്സിൽ അബ്യൂസ് ചെയ്തിട്ടുണ്ട് ഒരു പയ്യൻ, അവനെ പോലും ഞാൻ ക്ഷമിച്ചതാണ്.
ഇപ്പൊ ആറാട്ടണ്ണനോട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, നീ തമാശയ്ക്ക് പറഞ്ഞതാണോ, ഫെയിം ആകാൻ പറഞ്ഞതാണോ എന്ന് ചോദിക്കുന്നതോട് എന്താ പറയാനുള്ളത്? ഈ ക്യാമറയെ നോക്കി പറയാം.
നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കുക, എന്താ പറയാ. ആ പറയൂ, നിയാസാണോ?
അതെ അതെ അതെ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഡോക്ടറിനെ പറ്റി അബദ്ധമാണ്.
ഏ,
ഡോക്ടറിൻ്റെ നിഗമനം തെറ്റിപ്പോയതാണ്.
എന്തിന്റെ?
എൻ്റെ ഡോക്ടറിൻ്റെ ഡയഗ്നോസിസ് തെറ്റിപ്പോയതാണ്,
ആണോ? പ്രശ്നമൊന്നുമില്ലേ?
പ്രശ്നമൊന്നുമില്ല.
അപ്പൊ എന്താ ആക്ച്വലി എന്താ സംഭവിച്ചത്?
അത് എൻ്റെ ഡോക്ടറിന് അബദ്ധം പറ്റിയതാണ്.
എങ്ങനെ, എന്താ അബദ്ധം?
പുള്ളി ഡയഗ്നോസ് ചെയ്ത് ശരിയായില്ല.
ഓ, അതാണല്ലേ.
ഞാൻ ഇതിനെക്കുറിച്ച് മോശം രീതിയാണ്, സോറി കേട്ടോ, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാം.
അല്ല, ഏത് ഹോസ്പിറ്റലാ പോയത്?
അത് ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് ഓൾറെഡി ഒരു കേസിൽ ജാമ്യം കിട്ടിയിരിക്കുകയാണല്ലോ, അതൊക്കെ ജാമ്യത്തെ ബാധിക്കും.
അങ്ങനെ. അപ്പൊ
ഞാൻ നിങ്ങൾക്ക് ഇത് എഴുതിയ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയാം.
അത് കുഴപ്പമില്ല. അപ്പൊ അണ്ണൻ ഓക്കെ അല്ലേ? ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, എന്നൊരു ഉമ്മതാ.
ഓക്കെ ഓക്കെ, ഉമ്മ ഉമ്മ, ഓക്കെ.
ഓക്കെ ഓക്കെ ആ.
ആറാട്ടണ്ണനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. സത്യത്തിൽ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് കേരളത്തിലെ ആറാട്ടണ്ണനെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ വലിയ രീതിയിലുള്ള ഒരു ഇദ്ദേഹത്തിന് ഒരു സഹതാപമൊക്കെ തോന്നി. കാരണം ഏതൊരു മനുഷ്യനും അസുഖം ഉണ്ടായി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കതൊരു വിഷമം തന്നെയാണ് അല്ലേ? പക്ഷേ ഞാൻ ഈ പോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് പുള്ളി ഇത് എന്തെങ്കിലും, കാരണം സാധാരണ പുള്ളി കാണിക്കാറുള്ള ചില അഭ്യാസങ്ങളുണ്ടല്ലോ, അതാണെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ഇദ്ദേഹം തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഹോസ്പിറ്റലിലെ ആളുകൾക്ക് തെറ്റ് പറ്റിയതാണ്, പുള്ളിക്കാരന് കുഴപ്പമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ആറാട്ടണ്ണൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഈ ഒരു ഹോസ്പിറ്റൽ ഏതാണ് എന്നുള്ളത് നിങ്ങൾ വെളിപ്പെടുത്തണം. കാരണം ആ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോകുന്ന നൂറുകണക്കിന് ആളുകളുണ്ടാകും അല്ലേ? അവരെയൊക്കെ ചിലപ്പം ഈ ഒരു രീതിയിൽ ഭയപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ കയ്യിരിക്കുന്ന പൈസ പിടുങ്ങാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഹോസ്പിറ്റലുകൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കാനായിട്ടുള്ളൊരു ബാധ്യത നിങ്ങൾ കാണിക്കണം. കാരണം നിങ്ങൾ തുറന്ന് പറയുക തന്നെ ചെയ്യണം. അത് ഏത് ഡോക്ടറാണെങ്കിലും കൊള്ളാം, ഏത് ഹോസ്പിറ്റലാണെങ്കിലും കൊള്ളാം, ഏത് ഉന്നതവന്റെ ഹോസ്പിറ്റലാണെങ്കിലും കൊള്ളാം, അത് പറയുക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യത തന്നെയാണ്. കാരണം ഇനിയും ഒരാളും അവിടെ പോയി കബളിപ്പിക്കപ്പെടാതിരിക്കുക എന്നുള്ള, ആരോഗ്യ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. വലിയ വലിയ ഹോസ്പിറ്റലിൽ നടക്കുന്ന തോന്നിയാസങ്ങളും തെമ്മാടിത്തരങ്ങളൊന്നും പുറത്തു കൊണ്ടുവരാനോ അത് മാറി മാറി വരുന്ന സർക്കാരൊന്നും അതിനകത്ത് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാനൊന്നും തയ്യാറാകത്തില്ല. കാരണം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എപ്പോഴും അവർ വഞ്ചിക്കപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വിഭാഗമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ആറാട്ടണ്ണന് അസുഖങ്ങളൊന്നും ഇല്ല എന്ന് കേട്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്തരം ആളുകളെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വമെങ്കിലും നിങ്ങൾ എടുക്കണം എന്നതിൻ്റെ ഒരു റിക്വസ്റ്റ് കൂടിയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.